ഭാവന സ്റ്റുഡിയോസിൻ്റെ ബാനറിൽ ഞാനും ശ്യാമും ഫഹദ് ഫാസിലും ചേർന്നിട്ട് ചെയ്യുന്ന അഞ്ചാമത്തെ സിനിമ പ്രേമലു ഈ അടുത്ത വെള്ളിയാഴ്ച ഫെബ്രുവരി ഒമ്പതാം തീയതി തിയേറ്ററുകളിലെത്തുകയാണ്. തണ്ണീർമത്തൻ ദിനങ്ങൾക്കും സൂപ്പർ ചരണിക്ക് ശേഷം ഗിരീഷാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. എന്താണ് സിനിമയെക്കുറിച്ച് ഉള്ള വിശേഷങ്ങളും ഒക്കെ സംസാരിക്കാമെന്ന് വെച്ചിട്ടാണ് ഈ പ്രസ് മീറ്റ്. ഗിരീഷ് സിനിമയെക്കുറിച്ച് ബേസിക്കായിട്ടൊന്ന് പറയും. റോം കോം ജോണറിലുള്ളൊരു സിനിമയാണിത്. ഗിരീഷ് ബേസിക്കായിട്ടൊന്ന് സംസാരി പറയും, എന്നിട്ട് നമുക്ക് സംസാരിച്ച് തുടങ്ങാം.
നമസ്കാരം. ദിലീഷ് ചേട്ടൻ പറഞ്ഞ പോലെ ഇതൊരു പക്ക റോം കോം ജോണറിലുള്ളൊരു പരിപാടിയാണ്. എന്താ പറയുക, മുൻപത്തെ പടങ്ങളിൽ നിന്നും വ്യത്യാസമായിട്ട് കുറച്ചും കൂടി വലിയ ഒരു കുറച്ചും കൂടി വലിയൊരു സ്കെയിലിൽ വന്നിട്ടുള്ളൊരു പടമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നല്ല മ്യൂസിക്കും കോമഡിയും റൊമാൻസും ഒക്കെയുള്ള എല്ലാവർക്കും, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളൊരു പടമായിട്ട് ആണ് നമ്മൾ എത്തിയേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒമ്പതാം തീയതി റിലീസാവുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇതാ ഇതൊക്കെയാണ് പടത്തിനെ കുറിച്ച് ഇപ്പോൾ പറയാൻ പറ്റണത്. ബാക്കി നസ്ലൻ സംസാരിക്കും.
എനിക്ക് എനിക്ക് ഇവർ രണ്ട് പറഞ്ഞ ഇവർ രണ്ടുപേരും പറഞ്ഞതിൽ കൂടുതൽ ഒന്നും ഇട്ട് പറയാനില്ല. ഫെബ്രുവരി നയൻത്തിന് വരുന്ന വെള്ളിയാഴ്ച റിലീസ് ചെയ്യാണ്. ഗിരീഷേട്ടൻ്റെ കൂടെ നാലാമത്തെ സിനിമയാണത്. ഗിരീഷേട്ടൻ ചെയ്ത എല്ലാ സിനിമയിലും ഭാഗമാവാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഭാവന സ്റ്റുഡിയോസാണത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അവരുടെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയതിലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയണം എന്നാണ് പറയാനുള്ളത്. Thank you. Amitha.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഇപ്പം ദിലീഷ് ചേട്ടനും ഗിരീഷ് ചേട്ടനും എല്ലാം ആഹ് സിനിമയെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. ആക്ച്വലി നസ്ലൻ പറഞ്ഞ പോലെ ഒമ്പതാം തീയതി റിലീസാകുമ്പം മാക്സിമം അന്ന് തന്നെയോ അല്ലെങ്കിൽ ആ ആഴ്ച തന്നെയോ പടം കാണാൻ ശ്രമിക്കുക. ഉം, നല്ലൊരു ഫിലിമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എല്ലാ യൂത്ത് ആൾക്കാർക്കും അതേപോലെ ഫാമിലി ഓഡിയൻസിനും ഒക്കെ ഭയങ്കരമായിട്ടും ആം, എന്താ പറയുക, എൻജോയ് ചെയ്ത് ആ, നല്ല ഹാപ്പി ആയിട്ട് കണ്ടുപോകാം. ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ നല്ല എൻഗേജിങ് ആയിട്ട് പോകുന്നൊരു മൂവിയാണ്. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.